ആ ഇന്ന് വിശേഷാൽ നമ്മൾ ലോകാത്ഭുതമായിട്ടുള്ള പിസ ടവറിൻ്റെ മുകളിലാണ് മുമ്പിലാണ്. ഇത് ഇറ്റലിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിശ്വപ്രസിദ്ധമായിട്ടുള്ള പിസ ടവറാണ്. ഏകദേശം ടു ഫിഫ്റ്റി ഫോർ ഫീറ്റ് ഇത് കയറിയിട്ട് മുകളിൽ പോകണം. അമ്പത്തഞ്ച് അടിയാണ്, അമ്പത്തഞ്ച് മീറ്ററാണ് ഇതിൻ്റെ പൊക്കം. ഇതിൻ്റെ പൈലിംഗ് നടക്കുന്ന സമയത്ത് അത് ചെരിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു റീസൺ. അപ്പോൾ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിൽ വന്ന ഒരു ഡിഫക്റ്റ് ഇപ്പോൾ അവർ ലോകാത്ഭുതമായിട്ട് മാറ്റിയിട്ട് ആൾക്കാരെ ആകർഷിക്കുന്നുണ്ട് ഈ പട്ടണത്തിൽ. ഇങ്ങനെ സാധാരണ നമ്മൾ പറയാറുണ്ട്, ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് പറഞ്ഞില്ലേ, അത് മുയൽ ചത്തു അതേ ഒരു സ്റ്റോറി പോലെയാണത്. പിസയുടെ ചെരിവ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇത് എഞ്ചിനീയറിങ്ങിൽ വന്ന ഒരു പോരായ്മയാണ്. എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിൽ വന്നപ്പോൾ അത് ചെരിഞ്ഞു പോയി, അതിൻ്റെ പില്ലേഴ്സൊക്കെ ചെരിഞ്ഞു പോയി. അത് നമ്മുടെ ഭാരതത്തിൽ ഇതിനെ ഒരു സാധാരണ പറയാറുള്ള ഉർവശി ശാപം, ഉർവശി ശാപം അനുഗ്രഹമായി എന്ന് പറയാറില്ലേ, അതിൻ്റെ ഒരു ഒരു ഉദാഹരണമാണ് ഈ പിസ. കാരണം ഇതൊരു അവർക്കൊരു ശാപമായിരുന്നു, പക്ഷെ അത് അനുഗ്രഹമായി മാറി. അത് വിശ്വപ്രസിദ്ധമായിട്ടുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് മാറി. അപ്പോൾ നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ വിഷയത്തിൽ നമുക്കൊരു ഈ സമയത്ത് എനിക്കൊരു കഥ പറയാനാണ് തോന്നുന്നത്. കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഇത്രയും ഒരു വിശ്വപ്രസിദ്ധമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒരു കഥ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഒരു നദിയിലൂടെ ഒരു ബോട്ടിൽ, ഒരു വഞ്ചിയിൽ സാധാരണ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഒരു ആൾ പ്രത്യേക മനുഷ്യനല്ലാതെ ഒരു മൃഗത്തെയും കൂടെ അതിനകത്ത് കയറി. അതാണ് പട്ടി. ഇത് വലിയൊരു പട്ടിയും കൂടെ അയാൾ ആ ബോട്ടിൽ വന്ന് കയറി. ആ ബോട്ടിൽ വന്ന് കയറിയ സമയത്ത് ആ പട്ടിക്ക് എന്തോ വെപ്രാളം. കാരണം ആ വെള്ളം കണ്ടപ്പോൾ ആ വെള്ളം കണ്ട സമയത്ത് പട്ടിയെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു വിഷമം, എന്ത് ചെയ്യണമെന്നറിയാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ വഞ്ചിയിൽ ചാടാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. എന്നിട്ട് ആ വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവർക്ക് തന്നെ അപകടമായ രീതിയിലാണ് അത് പെരുമാറി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഉടമസ്ഥരോട് പല ആൾക്കാരും പറഞ്ഞു, എൻ്റെ പട്ടിയെ ഒന്ന് ഒതുക്കി വെക്കുക, അല്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ നമ്മളെല്ലാം വെള്ളത്തിൽ ചാടി മരിക്കേണ്ടി വരും, വെള്ളത്തിൽ മുങ്ങി മരിക്കേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും ഒരു വകുപ്പ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. ലാസ്റ്റ് ഒരു ബുദ്ധിമാനായിട്ടുള്ള ധൈര്യശാലിയായിട്ടുള്ള ഒരാൾ എഴുന്നേറ്റ് വന്നിട്ട് ആ പട്ടി എടുത്തിട്ട് ആ നദിയിലേക്ക് എറിഞ്ഞു. നദിയിൽ എറിഞ്ഞ സമയത്ത് അത് വെള്ളത്തിൽ മുങ്ങിയിട്ടില്ല, കാരണം അതിന് നീന്താന്നറിയാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് അത് നേരെ വന്ന് വന്ന് വീണ്ടും ബോട്ടിൽ വന്ന് ബോട്ടിൽ വന്ന് ആ വഞ്ചിയിൽ വന്നിട്ട് അയാൾ വീണ്ടും കയറ്റി അതിനകത്തിരുത്തി. അതോടെ ആ പരിപാടി തീർന്നു. അത് ശാന്തമായിട്ടിരിക്കാൻ തുടങ്ങി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ചില ആൾക്കാർ കടന്നു വരും, അവർ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും നമ്മളെ. അപ്പോൾ അതിനെന്തെങ്കിലും നമ്മൾ അവർക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും അറിയില്ല, വിഷമങ്ങളറിയില്ല, ആ ബുദ്ധിമുട്ടുകളൊന്നും അവർക്ക് അറിയാനായിട്ട് താല്പര്യമില്ല. ഈ പട്ടിയുടെ ഒരു അവസ്ഥയാണ് പല ആൾക്കാരും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ വിഷമം മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില പോവഴി മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രതിസ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് സാധിക്കുന്നത് ഇവരെ സംബന്ധിച്ച്.